ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഒരു പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഈ വിശുദ്ധ ദിവസം ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹത്തെ നന്ദി അറിയിക്കട്ടെ. തീർച്ചയായും പരിശുദ്ധാത്മാവ് എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ ശക്തനാണ്. നിങ്ങൾക്ക് ആ, വലിയൊരു അനുഗ്രഹമായി കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തന്നെ തീരും എന്ന് ഞാൻ വിശ്വസിച്ച് പറയുന്നു. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന വിഷയം വളരെ സിമ്പിളായിട്ടുള്ളതാണെങ്കിലും ഇത് നമ്മൾ പ്രാവർത്തികമാക്കേണ്ട, പ്രാപ്തി നമ്മൾ പാലിക്കേണ്ട ഒരു വിഷയമാണ്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു ദീർഘക്ഷമ എന്നതിനെ പറ്റി. പ്രിയമുള്ളവരെ, നമുക്ക് എപ്പോഴും തോന്നേണ്ട ഒന്നാണ് ക്ഷമ. കാരണം മറ്റുള്ളവർ നമുക്കെതിരെ വല്ല കുറ്റം പറഞ്ഞാൽ നമുക്ക് എപ്പോഴും അവരോട് ക്ഷമ വേണം. അവരോട് നമുക്ക് എപ്പോഴും ക്ഷമ വേണം. യേശു കർത്താവ് ദീർഘക്ഷമയുള്ളവനാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ദീർഘക്ഷമയും മഹാദയമുള്ളവനാണ് യേശു കർത്താവ്. ആ യേശു കർത്താവാണ് നമ്മളെ ഈ ലോകത്തിൽ പലതും ചെയ്യുവാനെത്തുന്നത്. അതായത് നമ്മൾ ഈ ലോകത്തിൽ പലതും ചെയ്യുവാനെത്തുന്നത്. അതിനുവേണ്ടിയാണ് യേശു കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ആരെങ്കിലും നമ്മളെ കുറ്റം പറഞ്ഞാൽ നമ്മൾ അവരോട് ക്ഷമിക്കണം. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവമേ, അവരെ അനുഗ്രഹിക്കണമേ, അവർ പറഞ്ഞത് തെറ്റാണ് എങ്കിലും അങ്ങ് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞാൽ തീർച്ചയായും ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം വർദ്ധിക്കുവാൻ ഇടയായി തീരും. അല്ലാതെ നമ്മൾ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് തന്നെ അതൊരു ആ, ഒരു തടസ്സമായേക്കാം. നമുക്ക് കിട്ടാനുള്ള ഒരു അനുഗ്രഹം മറ്റുള്ളവന് കിട്ടും. അതുകൊണ്ട് ആ ഒരു അനുഗ്രഹം നമുക്ക് തന്നെ പ്രാപിക്കണ്ടേ പ്രിയമുള്ളവരെ? ദീർഘക്ഷമ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒന്ന് തന്നെ ആണ്. യേശു കർത്താവിനെ പോലെ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളധികമായി സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സ്വർഗസ്ഥപിതാവേ കർത്താവേ, ദൈവം ദീർഘക്ഷമയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ കർത്താവേ, അതെല്ലാവരുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ. ദൈവമേ, എല്ലാവരോടും ക്ഷമിപ്പാൻ, എല്ലാവരോടും ദൈവം നല്ല സൗഹൃദത്തോടെ പെരുമാറുക ഈ ജനത്തെ അങ്ങ് സഹായിക്കണം. എല്ലാവിധമായ ബുദ്ധിമുട്ടുകൾ മാറട്ടെ, എല്ലാവിധമായ ശാപബന്ധനങ്ങൾ മാറട്ടെ, എല്ലാ രോഗബന്ധനങ്ങളും മാറട്ടെ, എല്ലാ കടഭാരങ്ങളും മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് വലിയ ദീർഘക്ഷമയുള്ളവനാകിയ സ്തോത്രം. ദൈവമേ, ഇവർക്ക് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തീർച്ചയായും മറ്റുള്ളവരോട് ക്ഷമിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.